നമസ്കാരം. വാഹന അപകടം മൂലം മരണപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാര തുക ഇൻഷുറൻസ് കമ്പനി മുഖേന ലഭിക്കും. എന്നാൽ ഇടിച്ച വാഹനം ഏത് എന്ന് അറിയാത്ത സാഹചര്യത്തിൽ എന്തു ചെയ്യും? അവർക്കും നഷ്ടപരിഹാരം ലഭിക്കും. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വരെയും ലഭിക്കും. അത് എങ്ങനെയെന്നല്ലേ? അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇത്തരം കേസുകൾക്ക് പറയുന്നത് ഹിറ്റ് ആൻഡ് റൺ എന്നാണ്. പരിക്കേറ്റവർക്ക് നേരിട്ടോ മരണപ്പെട്ടവരുടെ അവകാശികൾക്കോ അപേക്ഷ നൽകാം. അതല്ല എങ്കിൽ ഏതെങ്കിലും അഡ്വക്കേറ്റ് മുഖേന അപേക്ഷ നൽകാം. നഷ്ടപരിഹാരം നൽകുന്നത് Insurance Regulatory and Development Authority of India അഥവാ I R D A I മുഖേന generalInsurancecouncil വഴിയാണ്. ഈ കാണുന്നതാണ് വെബ്സൈറ്റ്. ഗൂഗിളിൽ generalInsurancecouncil എന്നോ hit and run motor accident എന്നോ ടൈപ്പ് ചെയ്താൽ വെബ്സൈറ്റിൽ പ്രവേശിക്കാനാകും. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ വിലാസം ഇവിടെ കാണുന്നതാണ്. ഈ ബട്ടൺ പ്രസ് ചെയ്താൽ അപേക്ഷാ ഫോറം ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിലുള്ളത് ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം തിരിച്ചറിയൽ രേഖ, ബാങ്ക് അക്കൗണ്ട് വിവരം, ചികിത്സാ രേഖകൾ, എഫ് ഐ ആറിൻ്റെ പകർപ്പ്, പരിക്കേറ്റതിൻ്റെ രേഖകൾ എന്നിവ ഉൾപ്പെടുത്തണം. മരണം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മരണ സർട്ടിഫിക്കറ്റും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപകടം നടന്ന് ഒരു മാസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കണം. അപകടം നടന്ന സ്ഥലത്തെ തഹസീൽദാറാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുക. റിപ്പോർട്ട് അനുസരിച്ച് പരമാവധി മുപ്പത് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിൽ ജില്ലാ കളക്ടർ നഷ്ടപരിഹാര തുക അനുവദിക്കുന്നതാണ്. ഈ നിയമത്തെപ്പറ്റിയുള്ള അജ്ഞത കാരണം ജനറൽ ഇൻഷുറൻസ് കൗൺസിലിൽ വല്ലപ്പോഴും മാത്രമേ അപേക്ഷ ലഭിക്കുന്നുള്ളൂ. പരമാവധി ഷെയർ ചെയ്ത് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നത് വരേക്കും ബായ്.